രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും മലപ്പുറം ജില്ലയിലെ സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങുന്നു. ഓരോ ആശുപത്രിക്കും ഭീമമായ തുകകൾ ലഭിക്കാനുള്ളതിനാലാണ് ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരായിരിക്കുന്നതെന്ന് കാസ്പ് എംപാനൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഭാരവാഹികൾ അറിയിച്ചു.
മല കേരളത്തിലെ മൊത്തം ഒരു സ്റ്റാറ്റസ് നോക്കുമ്പോൾ വൻകിട സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനെക്കാട്ടിയും കൂടുതൽ ഗവൺമെൻറ്റിന് ഈ ഗവൺമെൻറ്റുമായിട്ട് ഈ പദ്ധതിയിൽ സഹകരിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നൽകുന്നത് ചെറുകിട ആശുപത്രികളാണ്. ചെറുകിട ആശുപത്രികളാണ് ഏറ്റവും കൂടുതൽ ചികിത്സ നൽകുന്നത്. കഴിഞ്ഞ നാല് വർഷത്തോളമായിട്ട് ഈ പദ്ധതി പ്രകാരം നമ്മൾ പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നൽകി വരുന്നുണ്ട്. കോവിഡ് വിപത്ത് നമ്മുടെ നാടിനാകെ പിടിച്ചു കുലുക്കിയ സമയത്ത് ഗവൺമെൻറ്റിന് കൂടെ ചേർന്ന് നമ്മൾ അനേകായിരം കോവിഡ് രോഗികൾക്ക് ഈ പദ്ധതി പ്രകാരം ചികിത്സ നൽകിയിട്ടുണ്ട്. ആ തുക പോലും നമുക്കിപ്പോഴും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഈ രോഗികൾക്ക് ചികിത്സ നൽകിയതിൻ്റെ പേരിലുള്ള കുടിശ്ശിക നമുക്ക് വളരെ നാമമാത്രമായിട്ടാണ് കിട്ടുന്നത്. അതിൽ തന്നെ അഞ്ചോ ആറോ മാസമായിട്ട് തീരെ കിട്ടാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബറിൽ ഹോസ്പിറ്റൽ അസോസിയേഷൻ മാനേജ്മെൻറ്റ് ചർച്ച ചെയ്ത പ്രകാരം ഒക്ടോബർ ഒന്നിന് നിർത്താം എന്ന്, നമ്മളെല്ലാവരും നിർത്തും എന്നുള്ള രീതിയിൽ നമ്മൾ പത്രപ്രസ്താവന ഇറക്കുകയും മീറ്റിംഗ് വിളിക്കുകയും നമ്മൾ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയും സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. അത് പ്രകാരം നമ്മൾ നിർ ഒക്ടോബർ ഒന്നിന് മുൻപായിട്ട് സെപ്റ്റംബർ ലാസ്റ്റോടെ എസ് എച്ച് എ അധികൃതർ നമ്മളെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞു, ഈ പാവപ്പെട്ട രോഗികൾക്കുള്ള ഈ ചികിത്സ നിങ്ങൾ നിഷേധിക്കരുത്, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പോകണം, രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ തുകയെല്ലാം എന്ന് തിന്ന് തീർക്കാം എന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ഉറപ്പ് തന്ന തന്നത് പ്രകാരം, വാക്കാൽ ഉറപ്പ് തന്ന പ്രകാരം നമ്മൾ വീണ്ടും ഇതുമായി മുന്നോട്ട് പോയി. പക്ഷെ ഇപ്പം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടേഴ്സ്, സ്റ്റാഫിൻ്റെ സാലറി, പിന്നെ ലൈസൻസ് വരുന്ന ചിലവുകൾ, മെഡിസിൻ സപ്ലൈസ്, ഇലക്ട്രിസിറ്റി, ഇതെല്ലാം കൂടെ ആയിട്ട് നമുക്ക് ഒരു തരത്തിലും ഒരു എക്സ്ട്രീം ലെവലെത്തിയിട്ട് ഒരു തരത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു രീതിയിലാണ് ഇപ്പം നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒരു കൂട്ടായ തീരുമാനമെടുത്ത് പിൻവാങ്ങണം, അല്ല പിൻവാങ്ങാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ എത്തിയപ്പോഴാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് നമുക്ക് ഒന്ന് കൂടിച്ചേരാം എന്ന് തീരുമാനിച്ചതും ഇന്നേ ദിവസം നമ്മൾ നടത്താൻ തീരുമാനിച്ചത്.
പൊതുജനാരോഗ്യ ക്ഷേമത്തിനായി സർക്കാർ നടപ്പിലാക്കിയ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ വർഷങ്ങളായി എല്ലാ സ്വകാര്യ ആശുപത്രികളും സഹകരിച്ചു വരുന്നുണ്ട്. എന്നാൽ പദ്ധതി നടത്തിപ്പ് പ്രകാരം ഓരോ ആശുപത്രിക്കും ഭീമമായ തുകകൾ ലഭിക്കാനുള്ളതിനാലാണ് ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരായിരിക്കുന്നത്. ജില്ലയിലെ എൺപതോളം ആശുപത്രികൾക്കായി നൂറ് കോടിയോളം രൂപ ലഭിക്കാനുണ്ട്. ഈ വിഷയത്തിൽ ചർച്ചകൾ കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞിട്ടും ലഭിക്കാനുള്ള തുകയിൽ നിന്നും വളരെ കുറഞ്ഞ ശതമാനം തുക മാത്രമേ ലഭിച്ചുള്ളൂ. ബാക്കി തുക എത്രയും പെട്ടെന്ന് ലഭ്യമാക്കിയിട്ടില്ലെങ്കിൽ ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങേണ്ട അവസ്ഥയിലേക്ക് നീങ്ങും. ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. മലപ്പുറം ജില്ലയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളെ പ്രതിനിധീകരിച്ച് K Niyas Muhammad, C P Noushad Niyas, Ahammed Ali, K Saleem Moonniyur, P Muhammad Junais, M Shafeeq, M T Nihamath തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.